സർ, കഴിഞ്ഞ ദിവസം ഞാൻ എവിടെയോ വായിച്ചപ്പോൾ മനസ്സിലായതാണ് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ cancer രോഗികളുള്ളത് കേരളത്തിലാണെന്ന്. അത് ശരിയാണോ?
അത് ഒരു കണക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ശരിയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കണക്കുകൾ സൂചിപ്പിക്കുന്നത് ഇതുവരെയുള്ള കണക്കുകൾ അനുസരിച്ച് ഏറ്റവും കൂടുതൽ cancer രോഗികളുള്ളത് കേരളത്തിലും ത്രിപുരയിലുമാണ്.
അത് പേടിപ്പെടുത്തുന്ന ഒരു കാര്യമാണല്ലോ. എന്താണ് സാർ ഇതിന് കാരണം?
പ്രധാനമായും മൂന്ന് കാരണങ്ങളാണ് ഇതിലുള്ളത്. ഏറ്റവും പ്രധാനം നമ്മുടെ ആയുർദൈർഘ്യമാണ്. നമ്മുടെ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുമ്പോൾ നമ്മുടെ ഒരു ആവറേജ് ആയുർദൈർഘ്യം എത്രയാണെന്ന് അറിയാമോ?
ഇല്ല സർ.
ഇല്ല. 1947 നമുക്ക് സ്വാതന്ത്ര്യം കിട്ടുമ്പോൾ നമ്മുടെ ലൈഫ് എക്സ്പെക്റ്റൻസി എന്ന് പറയുന്നത് കഷ്ടിച്ച് 33 വയസ്സായിരുന്നു. ഇപ്പം നമ്മൾ ഈ 2024 നമ്മുടെ ലൈഫ് എക്സ്പെക്റ്റൻസി എന്ന് പറയുന്നത് 84 വയസ്സിനോടടുത്താണ്. അപ്പോൾ നമ്മൾ കൂടുതൽ കാലം ജീവിക്കുമ്പം നമ്മുടെ cancer മാത്രമല്ല എല്ലാ അസുഖങ്ങളുടെയും ഇൻസിഡൻസ് കൂടും.
അപ്പൊ ആയുസ് കൂടിപ്പോയതാണോ സർ കാര്യം?
അത് മാത്രമല്ല, അത് കൂടാതെ പല കാരണങ്ങളുണ്ട്. നമ്മുടെ പുതിയ ജനറേഷൻ്റെ ജീവിത രീതി, പ്രത്യേകിച്ച് ആരോഗ്യകരമല്ലാത്ത ഭക്ഷണ രീതി, വ്യായാമമില്ലായ്മ, മദ്യപാനം, പുകയില എന്നിവയുടെ എക്സ്പോഷർ, ഇതിങ്ങനെ മൾട്ടിപ്പിൾ ഫാക്ടേഴ്സും ഇതിനോടൊപ്പം വരുന്നുണ്ട്. പിന്നെ മൂന്നാമത്തെ ഫാക്ടർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കേരളത്തിൽ വളരെ കൃത്യമായ രീതിയിൽ കണക്കുകൾ സൂക്ഷിക്കുന്നുണ്ട്. അതുകൊണ്ട് മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് നമ്മുടെ കണക്ക് കൃത്യമായിരിക്കും. അതുകൊണ്ട് ഈ നമ്മുടെ ഇൻസിഡൻസ് അല്പം കൂടുതലായിട്ടുള്ളതായിട്ടും നമുക്ക് ചിലപ്പം അനുഭവപ്പെടാം.
ശരി.